പെണ്ണല്ല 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 പ്രശ്നം, ഭഗവാന്റെ മുന്നിലെ പൊന്നാണ് പ്രശ്നം. അതേ സുഹൃത്തുക്കളെ, കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അടിക്കുന്ന കാറ്റ് പെണ്ണിന്റെ അല്ല, അതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിഹിത ഗർഭവുമല്ല. ശബരിമലയിൽ നിന്നും സർക്കാരും ദേവസ്വം ബോർഡും അടിച്ചു മാറ്റിയ ദൈവത്തിന്റെ സ്വർണം എവിടെ എന്ന വലിയ ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, യുവനടി എന്ന് പറയുന്ന ഒരുത്തി ഏതാണ്ട് കോൺഗ്രസിനെ നന്നാക്കാൻ ഏതാണ്ട് വലിയ വെളിപ്പെടുത്തലൊക്കെ പേര് പോലും പറയാതെ നടത്തി. അതിനുശേഷം ഇപ്പോൾ അവര് CPM-ന്റെ വേദിയിൽ പോയി വാചാലയായിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി നാട്ടിലെ രാഷ്ട്രീയക്കാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് സുഹൃത്തുക്കളെ. അതെന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് കാലത്തെ നിശബ്ദതയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പാലക്കാടിന്റെ തന്റെ പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ രാഹുകാലം കഴിഞ്ഞു. ഇനിയും അദ്ദേഹത്തിന് ശുക്രദിശയാണ് എന്ന് തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ മറുവശത്ത് ഇപ്പോൾ സംഭവങ്ങൾ നേരെ തിരിഞ്ഞു മറിയുകയാണ്. അതായത് യുവ നടിയെന്നോ പുതുമുഖ നടിയെന്നോ ഒക്കെ നാട്ടുകാരെ കൊണ്ട് പറയിച്ച് കുറച്ച് പേരെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപവാദങ്ങളൊക്കെ പേര് പറയാതെ പറഞ്ഞതിന് ശേഷം CPM-ന്റെ വേദിയിൽ പോയി ഏതാണ്ട് ചാരിത്ര പ്രസംഗമൊക്കെ നടത്തി വാചാലയായി അവർ തിരിച്ചു വന്നപ്പോൾ ജനങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലായി. കാരണം അതൊരു ചെറിയ കാഴ്ചയായിരുന്നില്ല, അതിന്റെ പിന്നിലെ രാഷ്ട്രീയം വലിയൊരു ഗെയിം തന്നെയായിരുന്നു. ആരാണ് ഈ ഗെയിം കളിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഈ യുവനടിയെ കൊണ്ട് ഇത്തരം കളികൾ കളിപ്പിക്കുന്നത്? അത് ഞാൻ പറഞ്ഞു തരാം സുഹൃത്തുക്കളെ. നമ്മൾ ഒന്ന് ചിന്തിക്കണം. ഇപ്പോൾ ഈ യുവനടിയെന്ന് പറയുന്ന ഈ സ്ത്രീ അവർ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ വീണ്ടും ചർച്ചയ്ക്കൊരുങ്ങുകയാണ്, അല്ലെങ്കിൽ അത് ചർച്ചയാക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ്. പക്ഷേ അവർ വിചാരിച്ചതുപോലെ അത് ചർച്ചയായില്ല എന്നത് മറ്റൊരു സത്യം. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, ഈ യുവനടിയെന്നോ പുതുമുഖ നടിയെന്നോ പറഞ്ഞ് വരുന്ന സ്ത്രീ അവർ വരുന്നതിനെല്ലാം ഒരു പ്രത്യേക അജണ്ടയുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക ഒരു ഇടവേളകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവർ പേര് പറയാതാണ് ചില കാര്യങ്ങൾ മുമ്പ് അവർ വെളിപ്പെടുത്തിയത്. എന്നാൽ മാധ്യമങ്ങൾ അതിനെ ഹെഡ്ലൈനാക്കി, പ്രൈം ടൈം ഡിബേറ്റാക്കി, TRP കൂട്ടാനായി അവർ അതിനെ ശരിക്കും ഉപയോഗിച്ചു.
അത് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ഒരു വൻ പ്രചാരണമാക്കി അവരത് മാറ്റി. എന്നാൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ശക്തമായി അതിനെയൊക്കെ അതിജീവിച്ച് തിരിച്ചു വന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനപിന്തുണ അദ്ദേഹം മുൻപുണ്ടാതിനേക്കാളും കുത്തനെ ഉയർന്നു. കാരണം ജനങ്ങൾക്ക് ഇതിലെ കള്ളക്കളി ഏതാണ്ടൊക്കെ മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ടെ തന്റെ മണ്ഡലത്തിൽ പൂർവാധികം ശക്തിയായി പ്രവർത്തനം ആരംഭിച്ചു. നിയമസഭയിലെത്തി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും അദ്ദേഹം പതുക്കെ പതുക്കെ ആക്റ്റീവ് ആകാൻ തുടങ്ങി. അപ്പോഴാണ് സർക്കാരിനെ പൂർണ്ണമായും വെട്ടിലാക്കുന്ന വലിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, ശബരിമലയിലെ സന്നിധാനത്തിലെ സ്വർണ്ണ കവർച്ച തന്നെ. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മീഡിയേറ്ററാക്കി ഈ സർക്കാരും ദേവസ്വം ബോർഡിലെ ആൾക്കാരും കൂടെ ഭഗവാന്റെ സന്നിധിയിലുണ്ടായിരുന്ന സ്വർണ്ണം മൊത്തം കവർച്ച ചെയ്ത വലിയ കൊള്ള ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഈ മീഡിയകൾ തന്നെ അവതരിപ്പിക്കുക. ആ സമയത്താണ് വീണ്ടും ഈ വിവാദത്തെ ഒന്ന് കെട്ടണപ്പിക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വീണ്ടും കൊണ്ടുവരണം എന്ന് കുബുദ്ധികളായ സർക്കാരിന്റെ അച്ചാരമാകുന്ന മാധ്യമ പ്രവർത്തകരും സർക്കാരിനെ ഉപദേശിക്കുന്ന കുറെ ഉപദേഷ്ടാക്കളും ചിന്തിച്ചത്. അവർ വീണ്ടും ചെന്നെത്തിയത് നമ്മുടെ ആ പഴയ പുതുമുഖ നടിയെന്നോ യുവനടിയെന്നോ ഒക്കെ പറയുന്ന ആ വില്ലത്തിയുടെ അടുത്ത് തന്നെയാണ്. അവർക്കാണെങ്കിൽ വേറെ പണിയൊന്നുമില്ല. പണ്ടെങ്ങാണ്ട് ഏതാണ്ടൊരു സിനിമയിലാണ്ട് മുഖം കാണിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അവർക്ക് തീർച്ചയായും വീണ്ടും ഒരു സുവർണ അവസരം ലഭിക്കുകയാണ്. അവർക്കെന്താണ് വേണ്ടത്? അവർക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു ഹീറോയിൻ കളിച്ച് കുറച്ചു കാലം കൂടെ നിൽക്കാം, പിന്നെ ഒരുപാട് ഉദ്ഘാടനങ്ങൾ അവർക്ക് കിട്ടും, അതിലൂടെ കുറച്ച് വരുമാനം വർദ്ധിക്കും, പിന്നെ സർക്കാരിൻ്റെ വലിയ വിശ്വസ്തരായ ആൾക്കാരുടെ കൂടെ കുറച്ച് വേദികളൊക്കെ പങ്കിടുകയൊക്കെ ചെയ്യാം. എന്നാൽ CPM-ന്റെ കളി ഇതായിരുന്നില്ല. CPM ഒരു വൃത്തികെട്ട കളിയാണ് വീണ്ടും അവിടെ പദ്ധതിയിട്ടത്. അത് മറ്റൊന്നുമല്ല, അവർക്കായി ഒരു വലിയ വേദി CPM ഒരുക്കി. ആ വേദിയിൽ നാട്ടിലെ അറിയപ്പെടുന്ന ഒരുപാട് പേരെ ക്ഷണിക്കുകയും പഴയകാല മന്ത്രിമാരെ വരെ ആ പരിപാടിയിൽ ക്ഷണിക്കുകയും ചെയ്തു. എന്നിട്ട് അവരുടെ കൂടെ ഈ പുതുമുഖ നടിയെന്നോ യുവനടിയെന്നോ പറയുന്ന സ്ത്രീയെ കൊണ്ട് അവർ പണ്ട് ഉരുവിട്ട അതേ പല്ലവികൾ വീണ്ടും ഒരിക്കൽ കൂടി പറയിച്ചു. നമുക്കറിയാം, അവർ പണ്ടും ആരുടെയും പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അവർ പറഞ്ഞൊരു വാക്കാണ് who cares. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ നോക്കി തന്നെയാണ് അവർ പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പേര് പറയാതെ അവർ ഇത്തരം പദങ്ങൾ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ പണ്ട് ഉന്നയിച്ച പോലെ ഇപ്രാവശ്യവും ഞാൻ ആരുടെയും പേര് പറയുന്നില്ല എന്ന് പറഞ്ഞ് ഈ കാര്യങ്ങൾ തന്നെ അവർ വീണ്ടും ആ വേദിയിൽ പറഞ്ഞു. അത് വീണ്ടും മാധ്യമങ്ങൾ ഏറ്റെടുത്തു. സുഹൃത്തുക്കളെ, അപ്പൊ അറിയണം, ഈ കേസ് വീണ്ടും പൊങ്ങി വരുമ്പോൾ അവിടെ മുങ്ങാൻ പോകുന്ന കേസ് മറ്റൊന്നുമല്ല, ഏറ്റവും വലിയ വിവാദമായ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച തന്നെയാണ്. നമ്മൾ കാര്യങ്ങൾ ഒന്നൊന്നായി ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസ് ശക്തമായി ഉയർന്നു വന്നത്?
അന്ന് വേറൊരു കേസിനെ മുക്കാൻ വേണ്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പൊക്കിക്കൊണ്ടുവന്നത്. അത് മറ്റൊന്നുമല്ലായിരുന്നു, CPM-നെ തന്നെ ആകെ താറുമാറാക്കുന്ന, തകർത്ത് കളയുന്ന ഒരു ലെറ്റർ വിവാദം. അത് മറ്റാരുടെയുമല്ല, ഗോവിന്ദൻ മാഷിന്റെ മകന്റെ ലെറ്റർ ലീക്കായ ആ വലിയ കേസ്. അത് സർക്കാരിന് തന്നെ പ്രശ്നമാകുന്ന ഒരു വലിയ വിവാദമായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസ് എടുത്ത് പൊക്കി എടുത്തിട്ട് അലക്കി 24 മണിക്കൂറും അത് പൂർവാധികം ശക്തിയായി പറഞ്ഞ് തെളിവുകൾ കുരുക്ക് മുറുകുന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ അങ്ങോട്ട് ആകർഷിച്ച് കത്ത് വിവാദം അവിടെ അങ്ങ് മുക്കി. രാഹുലിന്റെ കേസ് പൂർവാധികം ശക്തിയായി 24 മണിക്കൂറും ജനങ്ങളുടെ ഇടയിൽ എത്തുന്ന ഓരോരോ പ്രത്യേക വാർത്തകളായി വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ CPM ചെയ്യുന്ന നാറിയ കളികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, പറവൂരിലുണ്ടായ ഒരു മുതിർന്ന CPM വനിതയ്ക്കുണ്ടായ ഒരു കേസ്. സുഹൃത്തുക്കളെ, സത്യമായി പറയുകയാണ്, അവിടെ കാര്യങ്ങൾ നടന്നതാണ്. എന്നാൽ CPM-ലെ നേതാക്കന്മാർ എത്ര വലിയ ശക്തിയോടെയാണ് അതിനെ എതിർത്തത്. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങളുടെ സഹോദരിയെ തൊട്ട് കളിച്ചാൽ, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നാട്ടുകാരുടെ കയ്യിൽ പലരുടെ കയ്യിലും പല ഫോട്ടോകളുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്ക് ആ ഫോട്ടോകൾ പുറത്തുവിടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. അവരുടെ ജീവന് പോലും അത് ഭീഷണിയാണ്. എന്നാൽ സത്യം സത്യമായി ചങ്കിലടിച്ച് ഒരു കാര്യം തുറന്നങ്ങ് പറയുകയാണ്, പറവൂരിൽ നടന്ന ആ നീചകൃത്യത്തിന്റെ ജീവൻ തുടിക്കുന്ന തെളിവുകളടങ്ങുന്ന ചിത്രങ്ങൾ ആ നാട്ടുകാരുടെ കയ്യിൽ പലരുടെ കയ്യിലും ഇന്ന് കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതധികം താമസിക്കാതെ അത് ഓരോന്നോരോന്നായി പുറത്ത് വന്നുകൊണ്ടേയിരിക്കും എന്ന് 100% വ്യക്തതയോടെ ഞാനിവിടെ പറയുകയാണ്. കാരണം അവിടെ ഓടിക്കൂടിയ നാട്ടുകാരാണ് അതിൻ്റെ ദൃക്സാക്ഷികൾ. അവരാണ് അവിടെ തിരിച്ചു പോകുന്ന കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും വേവലാതിപ്പെട്ട പോകുന്ന ഫോട്ടോയും ഒക്കെ അവർ ഇന്നും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഈ ഫോട്ടോകൾ കാര്യങ്ങൾ ഉൾപ്പെടെ തെളിവുകളോടെ അവർ പുറത്തുവിടുന്ന ആ ദിവസം ഇതിലുൾപ്പെട്ട പല വനിതകളും വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ അവരെ ന്യായീകരിക്കാൻ പറഞ്ഞതും കോൺഗ്രസിന്റെ പല യുവ നേതാക്കന്മാരെയും ഇല്ലായ്മ ചെയ്യാൻ പറഞ്ഞതുമൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നതും അവരുടെ യഥാർത്ഥ മുഖംമൂടി ജനങ്ങൾ മനസ്സിലാക്കുന്നതും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസ് CPM-നെ കണ്ടു പഠിക്കണമെന്നൊരു ചെറിയൊരു അഭിപ്രായം ഈ ഉള്ളവനുണ്ട്. അത് മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പോലും പറയാതെ വെറും ആരോപണങ്ങളും അതുപോലെ അദ്ദേഹത്തിന് ഒരു പരാതി പോലും ഇല്ലാതിരുന്ന അവസരത്തിൽ ധാർമ്മികതയുടെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുകയും ചെയ്തത് ആ തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ച് ധൃതി കൂടിപ്പോയോ എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രവർത്തകരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട് എന്ന കാര്യം നേതാക്കന്മാർ മനസ്സിലാക്കണം എന്നാണ് ഒരു അഭ്യർത്ഥന.
എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുകാലം കഴിഞ്ഞു, ശുക്രദശ ആരംഭിച്ചു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൈക്കമാൻഡിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കിട്ടിയേക്കുന്ന റിപ്പോർട്ടുകൾ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകുന്നതാണെന്നാണ് പുതിയ വിവരങ്ങൾ. സുനിൽ കനുഗോലു അദ്ദേഹത്തെ പറ്റി നടത്തിയ അഭിപ്രായങ്ങളും റിപ്പോർട്ടുകളും രാഹുലിന്റെ ജനപ്രീതി വർദ്ധിച്ചുവെന്നും ജനങ്ങൾ ഈ ആരോപണങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും ഉള്ള റിപ്പോർട്ടാണ് ഹൈക്കമാൻഡിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലേക്ക് തിരികെ വരും. അതുപോലെ അദ്ദേഹത്തിൽ നിന്ന് എടുത്തു മാറ്റിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന പദവിയും രാഹുലിന് പൂർവ്വധികം പ്രാബല്യത്തോടെ തിരിച്ചു നൽകും എന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാളൊക്കെ ഉപരിയായി 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പ്രതിനിധിയായി മത്സരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നും ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാം, രാഹുലിന്റെ രാഹുകാലം കഴിഞ്ഞു. രാഹുലിന് ഇനി ശുക്രദിശ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം മറന്നു പോകരുത്. CPM-ന്റെ ഈ നാറിയ കളി, തങ്ങളുടെ കേസുകൾ മുക്കുവാൻ കോൺഗ്രസിന്റെ യുവ നേതാക്കളെ കരിവാക്കുന്ന CPM-ന്റെ ഈ പഴയകാല പദ്ധതി, അത് നമ്മളിനി അനുവദിച്ചു കൊടുക്കരുത്. ഇപ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ ചിലപ്പോൾ നാളെ ഷാഫിക്കെതിരെയോ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു യുവ നേതാവിനെതിരെയോ അവർ കഥകളുമായി, പ്രത്യേകിച്ച് പെൺകേസുമായി നമ്മുടെ അരികിലെത്തും. അപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം, വലിയ അഴിമതി ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാന്റെ സ്വർണം കട്ട കേസ്, ശബരിമലയിലെ സ്വർണ്ണ കവർച്ച, അത് മുക്കുവാൻ അവർ പല പദ്ധതിയും നോക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴും നമ്മൾ പറയണം, പെണ്ണല്ല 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 പ്രശ്നം, ഭഗവാന്റെ മുന്നിലെ പൊന്നാണ് പ്രശ്നം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കട്ടെ. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് ഈ കാര്യത്തിൽ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റിനും തീർച്ചയായും ഞങ്ങൾ മറുപടി നൽകുമെന്ന ഉറപ്പും ഞങ്ങളിവിടെ നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.